ഹായ് നമസ്കാരം, dasettanാണ് THRISSURിൽ നിന്ന്. നിങ്ങൾ ബറോസ് എന്ന സിനിമയുടെ ട്രെയിലർ വല്ലതും കണ്ടോ? ഞാൻ കണ്ടു കേട്ടോ. ഞാനത് രണ്ട് മൂന്ന് ദിവസമായിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് പറയണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നീണ്ടുപോയതാണ്. എന്തും നമ്മൾ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഞാനൊരു മമ്മൂട്ടി ഡൈ ഹാർഡ് ഫാനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ മമ്മൂട്ടി ചാനലാണ് ശരിക്കും പറയുകയാണെങ്കിൽ കൂടുതലും മമ്മൂട്ടി ദുൽഖർ സിനിമകളെ പ്രൊമോട്ട് ചെയ്യുന്ന ചാനലാണെന്നറിയാം. ഏറ്റവും വലിയ മമ്മൂട്ടിയുടെ ആരാധകനുമാണെന്നറിയാം. ഇതിന് മുകളിൽ വേറെ മമ്മൂട്ടി ആരാധകൻ ഉണ്ടാവില്ല, ഞാൻ വേണമെങ്കിൽ ബെറ്റ് വയ്ക്കാം. കാരണം പലരും മമ്മൂട്ടി ആരാധകനാണ്. ചെറുപ്പത്തിൽ മുതൽ ഞാൻ മമ്മൂട്ടിയുടെ ആരാധകനാണ്. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജോലിയും പണിയൊക്കെ ആയി ഞാൻ വേറെ പരിപാടിക്ക് പോയി. ഞാൻ ജോലിയൊക്കെ ആയപ്പോൾ കുറച്ച് കുറച്ചു, ഏഹ് ഫാൻസിൻ്റെ പ്രവർത്തനങ്ങളൊന്നുമില്ല, എഫ് ഡി എഫ് എസ് സിനിമയ്ക്ക് പോകാറില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരായിരിക്കും കൂടുതലുണ്ടാകും. അപ്പോൾ പറഞ്ഞു വന്ന വിഷയം ഇതൊന്നുമല്ല, ബറോസ് എന്ന സിനിമയുടെ ടീസർ കണ്ടു, ട്രെയിലറാ ടീസറാണ് സാധനം കണ്ടു. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മോശമാക്കി പറയണതല്ല, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഈ ഇങ്ങനെയാണ് സിനിമ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പോലും കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മോഹൻലാലിൻ്റെ ഫാൻസുകാർ അതിൽ എഴുതി വെച്ചിട്ട് കണ്ടപ്പോൾ ചിരിച്ചിച്ച് ചത്തു ഞാൻ. ചിരിച്ച് ചത്തിട്ട് പിന്നെ രണ്ടാമത് ജീവിച്ച ഞാൻ. ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതപ്പത്തെ ചിരി ചിരിക്കുന്നത് അത്ര മോശമായിട്ടുള്ളൊരു ടീസറാണ് അല്ലെങ്കിൽ ട്രെയിലറാണ് വന്നിട്ടുള്ളത്. ത്രീ ഡി ആണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കോമിക്ക്, എന്നിട്ട് ഇത് പണ്ടത്തെ എത്ര കൊല്ലം മുമ്പ് വന്നിട്ടുള്ള കേസുകളാണ്. ഇനിയിപ്പോൾ ഇതിലിപ്പോൾ എന്നിട്ടുണ്ടാവും അത്രയ്ക്ക് പ്രത്യേകം ഒന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനത്തെ കാലഘട്ടമൊക്കെ പോയി. എന്തൊരു നന്നായിട്ട് ചെയ്താലും നല്ല ക്ലാരിറ്റി ഉണ്ട്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പുകഴ്ത്താനൊക്കെ ഇരിക്കുന്നത്. എത്ര നന്നായി ചെയ്താലും ഇനിയിപ്പോൾ കുറച്ച് വേണമെങ്കിൽ കുട്ടികൾക്ക് വേണമെങ്കിൽ കാണാൻ പറ്റുമല്ലാതെ ഈ ഫാൻസിനോ അല്ലെങ്കിൽ മറ്റുള്ള മമ്മൂക്ക ഫാൻസിനോ അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരും ആളുകൾക്കോ കാണാൻ പറ്റിയ സംഭവം അതില്ല. ഒന്നാമത് നമ്മളറിയാത്ത ആളുകളൊക്കെയാണ്. പിന്നെ ഇംഗ്ലീഷ് ഒരു ഇതിൽ പണ്ടത്തെ മറ്റേ എന്താ പറയുക ഈ സോപ്പ് കഥ എന്നൊക്കെ പറയുന്ന പോലത്തെ കഥയൊക്കെയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അഞ്ഞൂറ് സിനിമകൾ ആയിരക്കണക്കിന് സിനിമകൾ വന്നുള്ള ഒരു തീമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് അദ്ദേഹം സിനിമ ചെയ്തു. നാലഞ്ച് കൊല്ലമായി അത് പെട്ടിയിലിരിക്കാൻ തുടങ്ങിയിട്ട് ആൾക്കെന്നെ വിശ്വാസമില്ല. അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഒറിജിനൽ കഥ പറഞ്ഞ ഉണ്ടാക്കിയ മറ്റേ ആളായിട്ട് ജിജോ ആയിട്ട് ഇടഞ്ഞു, ജിജോനെ മാറ്റി എന്തിട്ടൊക്കെ ചെയ്ത് ഇപ്പോൾ ഇറക്കാൻ പോവാണ്. അപ്പോൾ രക്ഷയില്ല, ഇനി പെട്ടിയിൽ നിന്ന് പൊട്ടും, പെട്ടിയിൽ നിന്ന് പെട്ടിയിലുള്ളിൽ നിന്ന് ഈ സാധനം നിന്ന് ശ്വാസം മുട്ടിയിട്ട് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിലായപ്പോഴാണ് തുറക്കാനുള്ള പ്ലാൻ ചെയ്തത്. അതെന്തായാലും ക്രിസ്മസിന് തുറക്കാണ്. അപ്പോൾ കുറ്റമായിട്ട് പറയണതല്ല കേട്ടോ, അത് കണ്ടിട്ട് ആരും കുറ്റമായിട്ടൊന്നും വിചാരിക്കരുത്. എന്തായാലും ഇതിൻ്റെ കൂടെ ഒരു ട്രോള് ഞാൻ കണ്ടപ്പോൾ കുറച്ച് ചിരി വന്നു ട്രോള് കണ്ടപ്പോൾ. ആ ട്രോളും കൂടി ഇതിൽ ആഡ് ചെയ്യാണ്. അപ്പോൾ ഒരു നടനെ മോശമാക്കി പറയണതല്ല, പക്ഷേ എന്തുകൊണ്ടാണ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇത്തിരി ഭയങ്കര പൊളിയാണല്ലോ മോഹൻലാൽ ഫാൻസിന്, അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രം. കാരണം മമ്മൂക്കയ്ക്ക് ഒരു നൂറ് കോടി പദ്ധതി കൊണ്ടിട്ടാണ് ഇത്ര അവർ വരുന്നത്. മമ്മൂട്ടിക്ക് ഒരു നൂറ് കോടി സിനിമ ഇല്ലാത്തത് കൊണ്ട് മോഹൻലാൽ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കണതാണ് പറയണത്. ശ്രീലങ്കയിൽ പോയിട്ട് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് അഭിനയിച്ചിട്ട് പോകുന്നുണ്ട്.
അത് അത് സിനിമ വരട്ടെ. മമ്മൂക്ക ഗംഭീര സിനിമകൾ. ഞാൻ പറയട്ടെ, ഒരു കഥയില്ലാത്ത ഇപ്പം നമുക്കിപ്പോൾ പറയാമല്ലോ അതൊക്കെ, ഒരു കഥയും കുതിയില്ലാത്ത സാധനങ്ങളൊക്കെ ആളുടെ പെർഫോമൻസ് കൊണ്ട് മാത്രം വിജയിപ്പിച്ച പടങ്ങളുണ്ട്. ഉദയകൃഷ്ണയുടെ സിനിമകൾ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ സിനിമകളാണ്. ഏറ്റവും വലിയ ഉദാഹരണം ഷൈലോക്ക്. ഏ ഷൈലോക്ക് ഉദയകൃഷ്ണയുടെ അല്ല, രാജാതിരാജ ഉദയകൃഷ്ണയുടെയാണ്. ആളുടെ കുറേ സാധനങ്ങൾ. അതേപോലെ തന്നെ മധുരരാജ, അതേപോലെ തന്നെ ഷൈലോക്ക്. ഷൈലോക്ക് രണ്ട് പിള്ളേരാണ് പിള്ളേരാണ് തിരക്കഥ എഴുതിയത്. അപ്പോൾ അതൊക്കെ ആളുടെ ഒരു വൺ മാൻ ഷോ കൊണ്ട് വിജയിച്ചുള്ള സിനിമകളാണ്. സിനിമ വമ്പൻ വിജയം എന്നല്ല ഞാൻ പറയുന്നത്, കുറേ ആളുകൾ കണ്ട സിനിമയാണ്, കുറേ കളക്ട് ചെയ്ത സിനിമയാണ്. ഗംഭീര സിനിമയാണെന്ന് ഇനി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എൻ്റെ തലേമ കയറി ഞോണ്ടാൻ വരണ്ട ആരും. ഗംഭീര സിനിമ എന്നല്ല, പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഷൈലോക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. മൊത്തത്തിൽ ആകെ കൂടി കുറച്ച് ആ ഇൻ്റർവെല്ലിന് ശേഷം തമിഴ്നാട്ടിൽ പോയിട്ടുള്ള കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിച്ച് നിർത്തിയാൽ ഇൻ്റർവെൽ അവർ ഗംഭീര സാധനമാണ്. അതുപോലെ തന്നെ ഈ ആ കഥ മറ്റേ രാജകിരണിൻ്റെ കഥയല്ലാത്ത ഭാഗങ്ങളും ഒക്കെ നല്ല രസമാണ്. മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടമൊക്കെ ഗംഭീരം, ഇങ്ങനെ ഒരാൾക്കും അഴിഞ്ഞാടാൻ പറ്റില്ല. അപ്പോൾ അതൊന്നും വലിയ സംഭവം അല്ലാണ്ട് ആളുടെ പെർഫോമൻസ് കൊണ്ട് മാത്രം വിജയിച്ചാണ്. ടർബോ ആയാലും ഒന്നുമില്ല ശരിക്കും പറഞ്ഞാൽ ടർബോയിൽ ഈ പറഞ്ഞ പോലെ അത് വൺ മാൻ ഷോ കൊണ്ട് തന്നെ വിജയിപ്പിച്ച പടങ്ങളാണ്. അതേപോലെ ഒന്നും ലാലേട്ടന് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം അറിയാം. വൺ മാൻ ഷോ കൊണ്ട് വിജയിപ്പിക്കാം. ആൾക്ക് സിനിമ വിജയിക്കണമെങ്കിൽ ശക്തമായ കഥ, തിരക്കഥ, ഡാൻസ്, പാട്ട്, ഇടി, എല്ലാ സാധനങ്ങളും വേണം. വെറുതെ ഇതുപോലെ മമ്മൂക്കയുടെ മാതിരി ജാക്ക്പോട്ട് കാണിച്ച് വിജയിപ്പിക്കാനൊന്നും മോഹൻലാലിന് വിജയിക്കാൻ പറ്റില്ല. ഇനി എല്ലാ സിനിമകളും ഇപ്പോൾ വിജയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമ വരെ മമ്മൂട്ടിയുള്ള കാരണമാണ് ആ പടം വിജയിച്ചത്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ മോഹൻലാലിനൊരു ഹിറ്റ് കിട്ടിയിട്ട് എത്ര നാളായി? മമ്മൂക്കയുടെ എല്ലാ സിനിമകളും ഹിറ്റാണ്. ഭ്രമയുഗം എന്ന സിനിമ വേറെ ആരെങ്കിലും അഭിനയിച്ച് വിജയിക്കുമോ? റോഷാക്ക് എന്ന് പറഞ്ഞ സിനിമ വേറെ ആരെങ്കിലും അഭിനയിച്ച് വിജയിക്കുമോ? കാതൽ എന്ന് പറഞ്ഞ സിനിമ ആരെങ്കിലും അഭിനയിച്ച് വിജയിക്കുമോ? ഈ നൻപകൽ നേരത്ത് വേറെ ആരെങ്കിലും അഭിനയിച്ച് വിജയിപ്പിക്കാൻ പറ്റുമോ? ഈ പറഞ്ഞ നടൻ അതിലേക്ക് അഭിനയിച്ച് നോക്കട്ടെ, എത്ര പേര് കാണും, എത്ര പേര് കാണും, അല്ലെങ്കിൽ വിജയിക്കുന്ന നോക്കാം. അതുപോലെ തന്നെ ഇരുന്നിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ നൂറ് കോടി വേറെ മോഹൻലാൽ ഫാൻസ്, മറ്റ് മോഹൻലാലൊക്കെ ആണെങ്കിൽ നൂറ് കോടി എന്ന് പറയുന്ന സിനിമയാണ് ഭീഷ്മപർവം. വെറുതെ ഇരുന്നിട്ട് അവർ പറയുന്ന തലക്കളിയൊക്കെ പറയുന്നത് ഇരുന്നിട്ട് അഭിനയിച്ചു. എന്തൊക്കെ പറഞ്ഞോട്ടെ, ഈ സിനിമകളൊക്കെ ഹിറ്റാണ്. അപ്പോൾ ഒരാളുടെ ആവശ്യമില്ല നൂറ് കോടി അടിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ഈ ട്രോൾ എന്തായാലും നമുക്ക് കാണാം.
ബറോസിന്റെ ട്രെയിലർ കണ്ടു.
നീ എന്താടാ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
അതൊന്നും നമ്മളൊന്നും പറയാൻ പാടില്ല, അത് കുട്ടികൾ ട്രോൾ ചെയ്തോളും. മിക്കവാറും കൊച്ചു പിള്ളേർ തീർത്ത് വിളിക്കുന്നത് കാണാൻ പറ്റും.
നിനക്കൊടുക്കത്ത അസൂയാണല്ലോ.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
അതിനിപ്പോ നമ്മളൊന്നും പറയുന്നത് ശരിയല്ലല്ലോ, കുട്ടികളുടെ ചിത്രമല്ലേ, അത് കുട്ടികൾ പറഞ്ഞോളും.
താൻ എന്ത് തേങ്ങാ കൊലയാടോ ഈ പറഞ്ഞോണ്ട് വരുന്നത്?
മിക്കവാറും ഈ പ്രാവശ്യം ആദ്യമായിട്ടായിരിക്കും മലയാള സിനിമാ ചരിത്രത്തിൽ കൊച്ചു കുട്ടികളൊരു സിനിമയെ ട്രോളുന്നതും റിവ്യൂ പറഞ്ഞ്.
നിനക്കും പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
പക്ഷെ അതിനകത്ത് രസം എന്നാ ഈ ട്രെയിലർ കൊച്ചു കുട്ടികൾ ആരും കണ്ടിട്ടില്ലെന്നുള്ളതാണ്.
ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?
ഇനി കണ്ട, ഞാൻ ഫുള്ളും കണ്ട്.
മോഹൻലാലിന്റെ മുതുക്കം ഫാൻസ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഒറ്റക്കുത്തിരി കൊല്ലിഞ്ഞ നീ എന്തിനാ അതിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അയ്യോ, എന്തൊരു ആനിമേഷൻ!
നിനക്ക് പിടിച്ചില്ലേ? ഇല്ല.
മുടിഞ്ഞ ഡയറക്ഷൻ, ഒടുക്കത്തെ ആക്ടിങ്.
എടാ കുരുവിളെ, നീ കാലത്തെ കുരുപൊട്ടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? എങ്കി വാടാ.
പിള്ളേരൊക്കെ മിക്കവാറും തിയേറ്റർ പൂരപ്പരമ്പാക്കും.
അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
പൂരപ്പറമ്പാക്കത്തില്ലായിരിക്കും, വല്ല ഡിസ്നി പറമ്പാക്കും. ഡിസ്നി പറമ്പ്.
എവിടെയെങ്കിലും ഉറച്ചു നിൽക്കട്ടാ.
കൊച്ചുങ്ങൾ, കൊച്ചു പിള്ളേരൊക്കെ ഇപ്പൊ ട്രോളുന്ന കാണാം.
എന്തൊരു ചൊറിച്ചില്.
ഇതുവരെ മുതിർന്നവരൊക്കെയാണ് ട്രോളിക്കൊണ്ടിരുന്നത്.
ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരായി.
ഞാൻ മോശമാക്കി പറയണതല്ല.